നിങ്ങൾ നോക്ക്, ഇപ്പൊ ജംഇയ്യത്ത് ഇഹ്യാ തുറാസുൽ ഇസ്ലാമി നമുക്കൊരുപാട് സ്ഥാപനങ്ങൾ അനുവദിച്ചു തന്നിട്ടുള്ള കുവൈത്തിലെ സലഫി സംഘടന ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് ജംഇയ്യത്തുൽ ഉലമക്കും കെ എൻ എമ്മിനും കത്തെഴുതിയിട്ടുണ്ട്. അബ്ദുറഹ്മാൻ സലഫിക്ക് കോപ്പി കൊടുത്തിട്ടുണ്ട്, അബ്ദുൽ ലത്തീഫ് മദനിക്ക് കോപ്പി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ആ അതിലുള്ള എന്താണ്? അമ്മാ മസ്അലത്തുൽ ഹദീസി യാ ഇബാദല്ലാഹ് അഈനൂനി ഫകിലൽ ഫരീഖാനി മുത്തഫിഖാനി അലാ ലഅഫിഹി വഅദ്മിൽ ജവാസിൽ അമലി ബിഹി. ഇവിടെ രണ്ട് വിഭാഗം നിങ്ങളിലുണ്ടെങ്കിലും രണ്ട് കൂട്ടരും ഹദീസ് ലഈഫാണ് എന്നതിൽ യോജിക്കുന്നു. ഈ ഹദീസ് അനുസരിച്ച് ആരും അമൽ ചെയ്യാൻ പാടില്ല എന്ന കാര്യത്തിലും യോജിപ്പാണ് നിങ്ങൾക്കിടയിലുള്ളത്. വഇന്നമ ഇഖ്തലഫു ഫീ തഫ്സീരിഹി, അതിന്റെ തഫ്സീറിൽ, അതിന്റെ വ്യാഖ്യാനത്തിൽ മാത്രമാണ് നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം. ഫൽ ഖിലാഫ്, എന്താ അഭിപ്രായ വ്യത്യാസം? അൽ മഖ്സൂദ് ബിഇബാദില്ലാഹും സാലിഹു വൽ ജിന്നി വൽ മലായിക ഔ ജുന്ദും മിൻ ജുനൂദില്ലാഹി അല്ലദീ ലാ നറാഹും. ഇവിടെ ഇബാദുള്ള കൊണ്ട് ഉദ്ദേശം സാലിഹായ ജിന്നുകളോ മലക്കുകളോ നമ്മൾ കാണാത്ത അള്ളാഹുവിന്റെ സൈന്യങ്ങളോ ആണ്. തർഫുൻ യറാ ഹാദാ തഫ്സീറുൻ ശിർക്കിയുൻ ബാത്തിലുൻ. ഒരു വിഭാഗം പറയുന്നു ഈ വ്യാഖ്യാനം ശിർക്കിയായ വ്യാഖ്യാനമാണ്, അതുപോലെ തന്നെ അസത്യമായ വ്യാഖ്യാനമാണ്. വമൻ യഖുൽ ബിഹി ലാ ബുദ്ദ അൻ യുഹ്ജർ, ആരെങ്കിലും ഇത് പറഞ്ഞാൽ അവനെ സംഘടനയിൽ നിന്ന് പുറത്താക്കണം, ബഹിഷ്കരിക്കണം. വതർഫുൻ യറാ, മറ്റേ വിഭാഗം അഭിപ്രായപ്പെടുന്നു ബിഅന്നഹു തഫ്സീർ അഹ്ലിൽ ഇൽമി, ഇത് പണ്ഡിതന്മാരുടെ വ്യാഖ്യാനമാണ്. ലാ ശിർക ഫീഹി, അതിൽ ശിർക്കില്ല. ലിഅന്നഹു ലൈസ ഫീഹി ദുആ, കാരണം ആ വിളിയിൽ പ്രാർത്ഥനയില്ല. വറാജിഹ്, മുൻതൂക്കമുള്ള പ്രബലമായ അഭിപ്രായം, വല്ലാഹു അലം, അൽ മുറാദു ബിഇബാദില്ലാ ഖദ് യകൂനു മിൻ സാലിഹി അൽ ജിന്നി അവൽ മലായിക ഔ ജുന്ദും മിൻ ജുനൂദില്ലാ അല്ലദീന ലാ നറാഹും. ഈ രണ്ട് അഭിപ്രായങ്ങളിൽ പ്രബലമായ മുൻതൂക്കം കൊടുക്കേണ്ട അഭിപ്രായം ഇത് ജിന്നിൽപ്പെട്ട സാലിഹീങ്ങളോ മലക്കുകളോ നമ്മൾ കാണാത്ത അള്ളാന്റെ സൈന്യങ്ങളോ ആണ് എന്നതാണ്. വൽ ഹദീസു ലാ ശിർക ഫീഹി, അതുകൊണ്ട് ഈ ഹദീസിന്റെ മത്നിൽ ശിർക്കില്ല. ലിഅന്നഹു മിൻ ജിൻസി സുആലിൽ മഖ്ലൂഖിൽ ഹയ്യിൽ ഹാദിരിൽ ഖാദിരി ഫിമാ യഖ്ദിറു അലൈഹി. ഒരു സൃഷ്ടി ഹാളിറായ ഒരു കഴിവുള്ള ഒരു സൃഷ്ടിയോട് അതിന്റെ കഴിവിൽപ്പെട്ട ഒരു കാര്യം ചോദിക്കുന്ന ഗണത്തിൽ മാത്രമേ ഇത് വരികയുള്ളൂ. വമാദാമ കിലാഹുമാ മുത്തഫിഖാനി അലാ ലഅഫിൽ ഹദീസി വഅദ്മി ജവാസിൽ അമലി ബിഹി. നിങ്ങൾ രണ്ടു കൂട്ടരും ഹദീസ് ദുർബലമാണെന്നതിലും അതുകൊണ്ട് അമൽ ചെയ്യാൻ പാടില്ല എന്നതിലും യോജിപ്പിലെത്തിയ സ്ഥിതിക്ക് അൽ അംറു ഫി ഇസ്ആ, വിഷയം വളരെ വിശാലമാണ്, പരിഹരിക്കാൻ എളുപ്പമാണ്. വലാ യസ്തൽസിമു മിനുൽ ഫിർഖ, അതിന്റെ പേരിൽ നിങ്ങൾക്കിടയിൽ കക്ഷിത്വോ വേർപിരിയലോ ഉണ്ടാകാൻ പാടില്ല. വലാ യംബനി അലൈഹിൽ വലാ വൽ ബറാ, ബന്ധങ്ങളും ബന്ധവിച്ഛേദവും ഇതിന്റെ പേരിൽ പാടില്ലാത്തതാണ്. വലാ യംബഗി ഫസ്ലു മൻ റആ ബിഹാദ റഅയി മിനൽ ജമാഅ അബിൽ മുനല്ലമത്തി ദഅവിയ്യ, ഇസ്ലാമിക സംഘടനയിൽ നിന്ന്, സംഘത്തിൽ നിന്ന് ഇതിന്റെ പേരിൽ ഒരാളെയും പുറത്താക്കാൻ പാടില്ല. ജമിയത്തിയാ തുറാസ് അഞ്ഞൂറിലധികം പള്ളികളും സ്ഥാപനങ്ങളും നമുക്ക് തന്നിട്ടുള്ള കുവൈത്തിലെ സലഫി സംഘടന. നിങ്ങളിങ്ങനെ ആളുകളെ പുറത്താക്കാൻ ലെറ്റർ പാഡും സീലും ഉപയോഗിക്കുന്നുണ്ടല്ലോ. ആ ലെറ്റർ പാഡും സീലും വെച്ച് നിങ്ങൾക്കൊന്നാണ് എഴുതിയാൽ എന്താ? മഹാപണ്ഡിതന്മാരുടെ ജംഇയ്യത്തുൽ യോഗം കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞത് ശിർക്കാണ്, നിങ്ങളുടെ വാദം ശിർക്കാണ്, ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല ഇന്ന ഇന്ന കാരണങ്ങളാൽ, അല്ലേ? എന്താ എഴുതി അയക്കാത്തത്? ഈ സാധുക്കളെ പുറത്താക്കാൻ വേണ്ടി മാത്രമാണോ മടവൂരികളോട് കേസ് കൂടിയിട്ട് ലെറ്റർ പാഡും സീലും നിങ്ങളതാക്കിയത്? സുപ്രീം കോടതി വരെ പോയി നിങ്ങൾ ലെറ്റർ പാഡും സീലും വാങ്ങി. നിങ്ങളതാന്ന് പറഞ്ഞു കെ എൻ എമ്മിന്റെ അവകാശപ്പെട്ടതാണ്, അത് മടവൂരികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. എന്നാലും അതിന് കേസ് ജയിക്കാൻ ദ്വയർന്നു. ഇപ്പൊ ദ്വയർന്നോൽക്കെതിരിലാണ് ആ ലെറ്റർ പാഡും സീലും ഉപയോഗിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്തിനാ ഉപയോഗിക്കുന്നത്? അള്ളാഹു നിങ്ങളെ വിടൂല. ഈ വഞ്ചന, ഈ കൊടും ചതി വിടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഉത്തരം കിട്ടുന്ന സമയത്തിൽ പാവപ്പെട്ട മുജാഹിദ് പ്രവർത്തകർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കോക്കസിനെതിരിൽ.